Magical realism എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വളരെ സ്വാഭാവികമായ ചുറ്റുപാടിൽ ചില അസ്വാഭാവിക കഥാപാത്രങ്ങളോ സാഹചര്യങ്ങളോ അവതരിപ്പിക്കുന്ന ഒരു എഴുത്തുശാഖയാണ് മാജിക്കൽ റിയലിസം. ഒരു ഉദാഹരണം പറയാം. ലാറ്റിൻ അമേരിക്കൻ സാഹിത്യത്തിലെ ഒരു അതുല്യകൃതിയായി കരുതപ്പെടുന്ന കൊളംബിയൻ എഴുത്തുകാരൻ ഗബ്രിയേൽ ഗാർസിയ മാർക്കസിന്റെ വിശ്വവിഖ്യാതമായ One Hundred Years of Solitude എന്ന നോവലിൽ സുന്ദരിയായ റെമീഡിയോസ് ഒരു ദിവസം രാവിലെ സ്വർഗത്തിലേക്ക് പറന്നുയരുകയാണ്. യാഥാർത്ഥ്യബോധത്തോടെ ചിന്തിക്കുന്ന ഏതൊരാൾക്കും ഇത് അവിശ്വസനീയമായി തോന്നാമെങ്കിലും നോവലിൽ വളരെ സ്വാഭാവികമായി അവതരിപ്പിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ നോർമലൈസ് ചെയ്തിരിക്കുന്നു. ഈ രീതിയിലുള്ള ലിറ്റററി ജോണറാണ് മാജിക്കൽ റിയലിസം. ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഏർലി ട്വൻറ്റിയത്ത് സെഞ്ചുറീസിലാണ് മാജിക്കൽ റിയലിസം എന്ന എഴുത്തുശാഖ രൂപപ്പെട്ടു വരുന്നതെന്ന് കാണാം. മാജിക്കൽ റിയലിസം എന്ന ടേം ഉണ്ടാവുന്നത് മാജിഷ്യർ റെലാസിമസ് എന്ന ജർമ്മൻ വാക്കിൽ നിന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ഫ്രാൻസ് റൂ എന്ന കലാനിരൂപകൻ വളരെ റിയലിസ്റ്റിക് സെറ്റപ്പിൽ ഫാന്റാസ്റ്റിക്കൽ എലമെൻറ്റ്സ് ബ്ലെൻഡ് ചെയ്ത ഒരു ചിത്രകലയെ വിവരിക്കാനാണ് ആദ്യമായി ഈ വാക്കുപയോഗിക്കുന്നത്. പിന്നീടത് സാഹിത്യത്തിലേക്കും കുടിയേറുകയായിരുന്നു.